പിന്നെയും പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിനൊരു അർത്ഥം ഇല്ലാണ്ടായിപ്പോ.
അല്ല, വേറൊന്നുമില്ല. ഇപ്പം റസ്മിൻ ഇറങ്ങിയ സമയത്താണേലും ഇതേ ഞെട്ടല് ഒരുപാട് പേർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇറങ്ങിയപ്പോഴും എനിക്ക് അറിയില്ല നിങ്ങൾക്ക് എത്രത്തോളം എഫക്ട് ചെയ്യുന്ന എനിക്ക് അറിയില്ല. പക്ഷെ ഞാൻ ഞെട്ടി, സത്യമാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഇതല്ലല്ലോ നമുക്ക് കപ്പ് കിട്ടുക എന്നുള്ളത് എല്ലാവരും ഡ്രീമാണ്. അവിടെ നിന്ന് 25 പേരുടെയും ഡ്രീമാണ്. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എത്ര കാലം നിങ്ങളുടെ മനസ്സിൽ നിൽക്കും എന്നുള്ളതിലാണ് ഏറ്റവും വലിയ സക്സസ് ആയിട്ട് ഞങ്ങൾ കാണുന്നത്.
അതെ അതെ.
ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്തായാലും അത്ര പെട്ടെന്നൊന്നും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകില്ലാന്ന്. അതാണ് ഏറ്റവും വലിയ സക്സസ്.
ഇറങ്ങുന്ന ആൾക്കാരോട് നിങ്ങൾ നന്നായിട്ട് കളിച്ചു, അയ്യോ നിങ്ങൾ ഇപ്പോഴൊന്നും ഇറങ്ങേണ്ട ആളല്ലായിരുന്നു എന്ന് പറയുന്നത് അത് കേൾക്കുമ്പോഴാണ് ഞങ്ങള് അത്രയും എന്താ പറയാ, അതാണ് ഞങ്ങളുടെ സക്സസ്. അങ്ങനെ ഞാൻ വിചാരിക്കുന്നു അപ്സരയ്ക്ക് അങ്ങനെ തന്നെ ആയിരിക്കും.
ഈ പ്രേക്ഷകരുടെ വോട്ട് പ്രകാരമല്ല എവിക്ഷൻ നടക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലുമല്ല.
വോട്ട് പ്രകാരമാണല്ലോ.
അങ്ങനെയാണെങ്കിൽ നമ്മളെയൊക്കെ എന്തായാലും നല്ല കണ്ടസ്റ്റന്റിനെ ഏഷ്യാനെറ്റ് അവിടെ നിർത്താനല്ലേ നോക്കുള്ളൂ. അവര് പോലും വിചാരിച്ചില്ല നമ്മളൊക്കെ ഔട്ടാവുമെന്ന്.
അപ്സരയുടെ ഗെയിം എങ്ങനെയുണ്ടായിരുന്നു? റസ്മിൻ പുറത്ത് വന്നിട്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തോന്നിയത് കാര്യം കണ്ടിട്ടില്ല.
അല്ല, പുറത്ത് വന്നിട്ട് ഞാൻ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല. കാരണം എനിക്ക് കാണുമ്പോ നല്ല സങ്കടമായിരുന്നു അവിടെ ഇരുന്ന്. ഇവര് ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോ ഞാൻ അവിടെ ഇരുന്ന്, ഞാനപ്പോ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ അത് അങ്ങനല്ല ഇങ്ങനെയാണെന്ന് ഞാൻ ഒറ്റയ്ക്കിരുന്ന് പറയാം. അപ്പൊ ഞാൻ വേണ്ട ഇനി കണ്ടാൽ ശരിയാവില്ല, സങ്കടം വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചു. എവിക്ഷൻ എപ്പിസോഡ് മാത്രമാണ് ഞാൻ കണ്ടത്, വേറെ ഒന്നും കണ്ടില്ല.
എന്നെ കാണാൻ ഓടി വന്നില്ലേ?
അല്ല, ഈ ബന്ധം എങ്ങനെയാ വന്നേ? അത്
ഞങ്ങള്
എനിക്ക് അവിടെ കണ്ടതിൽ ഏറ്റവും പ്യുവർ സോളായിട്ട് തോന്നി, ഭയങ്കര ജെന്യൂൻ ആയിട്ട് തോന്നിയ ഒരാൾ റസ്മിനാണ്.
ഓക്കെ.
ഭയങ്കര സത്യസന്ധയാണ്. അവള് കാണിച്ചൊക്കെ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഭയങ്കര സത്യസന്ധ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു കയ്യിൽ നിന്ന് പോയ കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ അതെ.
പക്ഷെ ഭയങ്കര സത്യസന്ധമായ ഒരു കുട്ടിയാണ് കേട്ടോ അവള്. ഭയങ്കര ജെന്യൂൻ ആണ്, നല്ല കുട്ടിയാണ്.
റസ്മിനെ പറ്റിയുള്ള എല്ലാവരും പരാതി പറയുന്നത് റസ്മിനെ എല്ലാവരും മനസ്സറിഞ്ഞ് അവരുടെ കൂടെ നിൽക്കുന്ന പറയുന്നത്,
ഞാൻ എന്റെ ബ്രദറാ ഇത്. കല്യാണം ഉറപ്പിച്ച് വലിയ കൊണ്ട് ആലോചിക്കണം.
മനസ്സ്
മനസ്സറിഞ്ഞ് അവരുടെ കൂടെ ആയി പോകുന്നു പറഞ്ഞു. റസ്മിന്റേതായ ഒരു രീതിയിലുള്ളൊരു ഇതുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, നമ്മൾ കേട്ടിരിക്കുമ്പോ എന്താ പറയണേ,
മറ്റുള്ളവരുടെ വിഷമങ്ങളും റസ്മിൻ മനസ്സിലാക്കും എന്നുള്ളൊരു.
അത് ചെറുതായിട്ട് അങ്ങനെ ആയിപ്പോയി. പക്ഷെ തിരിച്ച് ട്രാക്കിലേക്ക് വന്നതാണ്. അപ്പോഴേക്കും ജനങ്ങൾ ഔട്ടായി.
നല്ല വ്യക്തി ആയതുകൊണ്ടല്ലേ
പക്ഷെ കുഴപ്പമില്ല, ഹാപ്പിയാണ്.
അതെ അതെ അതെ, അതാണ്.
നമ്മൾ ഏറ്റെടുക്കാം.
ഓക്കെ ഗൈസ്, ഞങ്ങളെ കൊണ്ടുപോവാണ്.
ഓക്കെ.
ഓക്കെ, ബൈ കേട്ടാ. Thank you.